ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്ത് 100 മേനി വിളയിച്ചിരിക്കുകയാണ് തഴുത്തല സ്വദേശി വിക്ടർ പാപ്പച്ചൻ. 20 വർഷത്തോളം പ്രവാസ ജീവിതം നടത്തിയ വിക്ടർ പാപ്പച്ചൻ 5 വർഷം മുൻപാണ് കൃഷിയിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. റംബൂട്ടാനും കുരുമുളകും ഒക്കെയായിരുന്നു ആദ്യത്തെ കൃഷി. എങ്കിലും ഒരു വർഷം മുൻപാണ് ഡ്രാഗൺ ഫ്രൂട്ട് എന്ന ആശയം ഒരു സുഹൃത്തു മുഖേന വിക്ടർ പാപ്പച്ചന് അറിയാൻ കഴിഞ്ഞത്. ഉടൻ തന്നെ കോന്നി അത്തിക്കയത്തിൽ നിന്നും 120 രൂപ നിരക്കിൽ 50-ഓളം മൂട് തൈകൾ വാങ്ങി തഴുത്തലയിലുള്ള തന്റെ ഫ്ലവർ മില്ലിനോട് ചേർന്ന് 20 സെന്റ് വസ്തുവിൽ കൃഷി ആരംഭിച്ചത്. ആദ്യമൊക്കെ മുള്ളൻ പന്നി പോലുള്ള കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ടായിരുന്നുവെങ്കിലും ആ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്താണ് വിളവെടുപ്പ് നടത്തിയത്.
പ്രവാസിയായിരുന്നു. പിന്നെ ഞാനിവിടെ നാട്ടിൽ വന്ന് ഒരു ഡ്രാഗൺ ഫ്രൂട്ട് ഇട്ടു, പിന്നെ റംബൂട്ടാൻ ഇതെല്ലാം ഇട്ടു. പിന്നെ ഇതിലോട്ട് വരാനുള്ള കാരണമെന്ന് പറയുന്നത്, 8 വർഷം മുമ്പ് ഇതിന്റെ ഒരു തൈ എനിക്ക് പള്ളിമുക്കിൽ നിന്ന് കിട്ടി. ഇത് എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ ചട്ടിയിൽ നിന്ന് വളർന്ന് വളർന്ന് പോയിക്കൊണ്ടിരുന്നു. പിന്നീടാണ് അതിന് അടുത്തുള്ള ഒരാൾ ഇതിനകത്ത് കൃഷി ചെയ്തു തുടങ്ങി. ആ സമയത്ത് തന്നെ ഞാനും ഇത് അടൂരിൽ നിന്ന് കോന്നി അത്തിക്കയം സ്ഥലത്തു നിന്ന് തൈ കൊണ്ടുവന്ന് നട്ടത്. ഇതൊരു 8 മാസമായപ്പം തന്നെ ഈ കാ പിടിച്ച് തുടങ്ങി. 7 മാസം അത്രേ എടുത്തോളൂ. ഇപ്പം ഞാൻ വെച്ചിട്ട് തന്നെ ഏതാണ്ട് 19 20 മാസത്തിനകത്തേ ആവുന്നുള്ളൂ.
ഭാര്യ ഷേർലി വിക്ടറും മക്കളായ വിജിത് വിക്ടറും സോന വിക്ടറും കൃഷിക്ക് സഹായവുമായി ഒപ്പമുണ്ട്. 50 കിലോയോളം വരുന്ന കായകളാണ് ഈ സീസണിൽ വിളവെടുത്തത്. ഡ്രാഗൺ ഫ്രൂട്ട് കൂടാതെ റംബൂട്ടാൻ കൃഷിയും ഇദ്ദേഹത്തിന്റെ ഈ പുരയിടത്തിലുമുണ്ട്. ഉടൻ തന്നെ റംബൂട്ടാന്റെ വിളവെടുപ്പ് നടക്കുമെന്ന് വിക്ടർ പറഞ്ഞു. ചാണകം, എല്ലുപൊടി, കോഴിവളം മുതലായവയാണ് കൃഷിയിടങ്ങളിൽ ഇദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. പൊതുവിപണിയിൽ 380 രൂപ വരെ വിലയുള്ള ഡ്രാഗൺ ഫ്രൂട്ട് ഇദ്ദേഹം 200 രൂപയ്ക്കാണ് വിൽപ്പന നടത്തുന്നത്. News bureau, Kollam.